Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനിയ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അടുത്ത ദിവസം ഇറങ്ങുവാണ് കേട്ടോ പുറത്തേക്ക്. അപ്പോൾ ഇന്ന് Berat കാസലിൻ്റെ അകത്തായിരുന്നു ഇന്നലെ രാത്രി നമ്മുടെ സ്റ്റേ. കാസിൽ എന്ന് പറഞ്ഞാൽ കാസിലിൻ്റെ വോള് കഴിഞ്ഞിട്ട് പിന്നെ അകത്തേക്കൊരു ഗ്രാമം പോലെ ആണെന്ന് തോന്നുന്നു. രാത്രിയിൽ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. ലേറ്റായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹോസ്റ്റ് ഒരു അപ്പാപ്പനായിരുന്നു കേട്ടോ. ഒരു ഫാമിലിയുടെ അകത്താണ് നമ്മൾ സ്റ്റേ ചെയ്തത്, അവരുടെ വീടിനകത്തൊരു റൂമിൽ. അപ്പം അപ്പാപ്പൻ രാത്രിയിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ സാധനമൊക്കെ ആയിട്ട് നമ്മളെ കൊണ്ടുപോകാൻ വന്നായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് രാത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ലോക്കലായിട്ടുള്ള ഭയങ്കര ലോക്കലായിട്ടുള്ളൊരു ഫാമിലിയുടെ കൂടെ, ലോക്കൽ എന്ന് പറഞ്ഞാൽ ഇവിടെ താമസിക്കുന്ന ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഫാമിലിയുടെ കൂടെ നമ്മൾ താമസിച്ചപ്പോൾ രാത്രി അവർ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ തന്നിട്ടുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം എയർ ബി എൻ ബി എന്ന് പറഞ്ഞാലും മിക്കപ്പോഴും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും തരാറില്ല, ഒരു തൊണ്ണൂറ് ശതമാനം. അപ്പോൾ ഇവർ ഇവരുടെ വീട്ടിൽ നിന്ന് ട്രഡീഷണൽ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് പോലെയൊക്കെ തന്നെയാണ്. നമ്മളിപ്പോൾ പുറത്തേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇന്നലെ നമുക്ക് കുറച്ച് സൺബേണൊക്കെ ആയിരുന്നു ഇന്ന്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ സൺസ്ക്രീനൊക്കെ തേച്ചിട്ടാണ് നടപ്പ്. എന്താവുമെന്ന് അറിയില്ല. അപ്പം പുറകുവശത്ത് കാണുന്നതൊക്കെ ആ കാസിൽ വോളിൻ്റെ അകത്തുള്ളൊരു ഗ്രാമം കേട്ടോ. ആൾക്കാർക്കൊക്കെ നല്ല സ്നേഹമുള്ളത്. നമ്മൾ നിന്ന വീട്ടിലാണെങ്കിലും അപ്പച്ചനും അമ്മച്ചിയും ഭയങ്കര സ്നേഹമായിരുന്നു. ഓടി വന്ന് എൻ്റെ കയ്യിലുള്ള ലഗേജൊക്കെ വാങ്ങിച്ചു പിടിച്ച് ഒരു ക്യാൻ വെള്ളമൊക്കെ ആയിട്ടൊക്കെയായിരുന്നു ഞാൻ വന്നത്. രാത്രി ഒരു ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാം ഓടി വന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു പിടിച്ച് ഭയങ്കര കാര്യമായിട്ടാണ് നമ്മളെ കൊണ്ടുപോയത്. അപ്പോൾ ഈ കാസിലിൻ്റെ അകത്തുള്ള മിക്ക വീടുകളിലും ഇങ്ങനെ അക്കോമഡേഷൻ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എയർ ബി എൻ ബി ആയിട്ടും വില്ലകളായിട്ടും ഒക്കെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനകത്തൂടെ നടക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കാസിലിൻ്റെ അകത്തുള്ള ഒരു ഗ്രാമം പോലത്തെ ഒരു സ്ഥലം. നമുക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കാസിലിൻ്റെ വോളും കാസിലൊക്കെ കാണാൻ പറ്റും. ഇവിടുത്തെ മിക്ക കാസിലുകളും പഴയ കാസിലുകളൊക്കെ ഇവർ കുറച്ചുകൂടെ റെസ്റ്റോറൻറ്റുകൾ, ഇങ്ങനെ താമസിക്കാനുള്ള സ്ഥലങ്ങൾ, അങ്ങനെ ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സൈഡിൽ കാണുന്നൊക്കെ ഓരോരോ വാതിലുകൾ, ഓരോരോ വീടിൻ്റെ വാതിലുകളാണെന്ന് തോന്നുന്നു കേട്ടോ. ഓരോ വില്ലകളായിട്ടൊക്കെ ഇവർ അക്കോമഡേഷൻ കൊടുക്കുന്നതൊക്കെ മൊത്തത്തിൽ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹായ്, ഇതാണ് ഇവരുടെ ആൽബേനിയൻ ഫ്ലാഗ് കേട്ടോ. പോലെ വന്നേക്കുന്ന ടീമുകളൊക്കെ. അപ്പോൾ അതുകൊണ്ട് മുന്നിൽ കാണുന്നതാണ് കാസിൽ. അതിൻ്റെ ഇപ്പുറത്തേക്കായിരുന്നു നമ്മുടെ സ്റ്റേ.
ഇവിടെ ഈ ഫ്ലോർ എന്ന് പറഞ്ഞാൽ നല്ല സ്ലിപ്പറിയാണ് കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരുപാട് പേര് കാസിലൊക്കെ കാണാൻ വന്നേക്കുന്നവരുണ്ട്. നമുക്കെന്തായാലും അധികം കോസ്റ്റ്ലി ഒന്നും അല്ലായിരുന്നു കേട്ടോ ഈ അക്കോമഡേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്കൊരു ടെൻ സ്റ്റാർ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ടെൻ സ്റ്റാർ കൊടുക്കണമെന്നുണ്ട്. റൂം ഭയങ്കര ചെറുതായിരുന്നു. ഒരു രണ്ട് പേർക്കോ അല്ലെങ്കിൽ ഒരാൾക്കോ കിടക്കാൻ പാകത്തിന് രണ്ട് കട്ടിലായിട്ട് അവരിട്ടേക്കുന്നത്. ഭയങ്കര ചെറിയ റൂമായിരുന്നു. പക്ഷേങ്കിൽ ആൾക്കാരുടെ ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ ഓ വാവ്. നമ്മൾ ഇന്നലെ താമസിച്ച കാസിലിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ ഇത്. വേറൊരു എൻട്രൻസും കൂടെ ഉണ്ട്. ഇവിടെയാണ് എൻട്രൻസ്, ഫസ്റ്റ് എൻട്രൻസ്, ഇത് സെക്കൻഡ് എൻട്രൻസ്. ഒരുപാട് ആളുകൾ ഇപ്പോൾ കാണാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പം അവിടെ ഒരു മൂലയ്ക്കുന്ന് ഒരപ്പാപ്പൻ ട്രഡീഷണൽ മ്യൂസിക് പ്ലേ ചെയ്യുന്നതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ കൈ നിറച്ച് കാശുമായിട്ട് വരിക. പകുതി സ്ഥലങ്ങളിൽ കാർഡ് അക്സെപ്റ്റ് ചെയ്യില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മറ്റേ ട്രാവലിങ് രീതിക്ക് വരണം. ഒരു വെക്കേഷൻ രീതിക്ക് വന്നു കഴിയുമ്പോൾ കയ്യിൽ നിറച്ച് ക്യാഷുമായിട്ട് വരിക. കാസിലിനോട് നമ്മൾ ബൈ ബൈ പറയുവാണേ. അടുത്ത സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങാം. നമ്മൾ രാവിലെ തന്നെ ഇതിനകത്ത് താമസിച്ചായതുകൊണ്ട് ഇറങ്ങി വന്നപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. ഇപ്പം നല്ലപോലെ തിരക്കായി തുടങ്ങിയിട്ട് ആൾക്കാർ കുറേ കൂടെ കൂടുതൽ വരുന്നുണ്ട്.
അപ്പം നമ്മൾ Berat കാസിലിൽ നിന്ന് ഇറങ്ങി അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നൊരു ദിവസം കൊണ്ട് നമ്മൾ Berat തന്നെയാട്ടോ സ്റ്റേ. ഇവിടെ അടുത്ത് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനായിട്ടുണ്ട്. ഒരു ഒസുമി കാനിയോൺ എന്ന് പറഞ്ഞിട്ടൊരു കാനിയോൺ കാണാനുണ്ട്. അതുപോലെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ ഇന്ന് അത് കാണാനായിട്ട് പോവാണ്. നാളെയാണ് ബാക്കി Berat ചുറ്റാനായിട്ട് പോരുന്നത്. പക്ഷെ ഞാൻ Berat കംപ്ലീറ്റ് ആയിട്ട് ഒരു വീഡിയോ ആയിട്ട് ഇടുന്നത്, ഇന്നത്തെ നാളത്തെയും കൂടെ കൂട്ടി.
ഇതിപ്പോൾ ബീററ്റിൻ്റെ താഴെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ആയിരം ജനാലകളുടെ നാടെന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. നമുക്കിപ്പോൾ ഡ്രോൺ ഇല്ലാത്തതുകൊണ്ട് കറക്റ്റായിട്ടുള്ളൊരു വ്യൂ കിട്ടുന്നില്ല. സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. ആ മുകളിൽ കാണുന്ന കാസിലാണ് നമ്മൾ പോയിട്ട് വന്ന അവിടെയായിരുന്നു നമ്മുടെ സ്റ്റേ ഒക്കെ. അതിൻ്റെ താഴെ ആയിട്ടാണ് ഈ പറയുന്ന ആയിരം ജനാലകളുടെ നാടെന്നറിയപ്പെടുന്ന ഈ സ്ഥലം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു യുനെസ്കോ ഹെറിറ്റേജ് സൈറ്റാണ് കേട്ടോ. അവിടെ ഇത്രയും ജനാലകൾ ഈ ഓൾഡ് ടൗണ് ന്യൂ ടൗണിനെ ഫേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്.
അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ പിറ്റേ ദിവസം നമ്മൾ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതായിരുന്നു കേട്ടോ. ഒരു പാലത്തിൽ നിന്നുള്ള ഈ ഒരു വില്ലേജിൻ്റെ അല്ലെങ്കിൽ ഈ City of thousand windows എന്നറിയപ്പെടുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. അതിന് മുമ്പിൽ കൂടെ ഒരു പുഴയൊക്കെ ഒഴുകുന്നുണ്ട്. നല്ലൊരു ഗ്രീനിഷ് ബ്ലൂ കളറൊക്കെയാണ് പുഴയ്ക്ക്. മൊത്തത്തിലുള്ളൊരു വ്യൂ അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് ദിവസമായിരുന്നു ബീറട്ടിലെ സ്റ്റേ എന്നായിരുന്നല്ലോ പറഞ്ഞത്. ആദ്യത്തെ ദിവസം നമ്മൾ ബീറട്ട് കാസലിൻ്റെ അകത്ത് തന്നെയുള്ള ഒരു അക്കോമഡേഷനിലായിരുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സെക്കൻഡ് ഡേയിലെ അക്കോമഡേഷൻ ആട്ടോ ഈ കാണിക്കുന്നത്. ഇതൊരു വൺ ഡേയിൽ വൺ നൈറ്റിലേക്ക് മാത്രം വേണ്ടി ബുക്ക് ചെയ്തിട്ടുള്ളൊരു അക്കോമഡേഷനാണ്. വലിയൊരു ഫ്ലാറ്റിൻ്റെ റൂമായിരുന്നു കേട്ടോ. ഇവിടെ സിംഗിളായിട്ട് വരുന്നവർക്കാണെങ്കിൽ ഈ റൂമും പെയറായിട്ട് വരുന്നവർക്കാണെങ്കിൽ അപ്പുറത്തൊരു റൂമുമായിരുന്നു അറേഞ്ച് ചെയ്തത്. അപ്പോൾ നമുക്ക് ഈ റൂമായിരുന്നു കിട്ടിയത്. ഇതിവിടെ നോർമലായിട്ട് ആളുകൾ സ്റ്റേ ചെയ്യുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. കാരണം അവരുടെ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അലമാരികൾ, ഡ്രോയേഴ്സൊക്കെ ആണെങ്കിലും അവരുടെ സാധനങ്ങളാണെന്ന് തോന്നുന്നു. അവർ സ്റ്റിക്ക് വെച്ച് ഒട്ടിച്ച് വെച്ചേക്കായിരുന്നു നമ്മൾ യൂസ് ചെയ്യാതിരിക്കാൻ പാകത്തിന്. നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രോയേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള ഡ്രോയേഴ്സ് അവർ യൂസ് ചെയ്യുന്ന റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. എല്ലാം സ്റ്റിക്ക് വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ. പിന്നെ ബാത്റൂമൊക്കെ ആണെങ്കിലും വലിയ ബാത്റൂമാണ്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇവിടെ സെപ്പറേറ്റ് ബാത്തും ഷവറും ഏരിയ ഒന്നും ഇല്ല. ബാത്തും I mean ടോയ്ലറ്റും ഷവറും സെപ്പറേറ്റ് ആയിട്ടില്ല, എല്ലാം കൂടെ ഒരുമിച്ച് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണല്ലോ. ഇവിടെ യു കെയിലൊക്കെ എല്ലാം സെപ്പറേറ്റ് ആണ്. ബാത്തിന് ഒരു ഏരിയ, അതുപോലെ തന്നെ ടോയ്ലറ്റ് വേറെ ഏരിയ. നനഞ്ഞ സ്ഥലത്ത് നിന്ന് അവർ പൊതുവേ കുളിക്കാറില്ല. പിന്നെ ചെറിയൊരു hall, T V T V ഒന്നും കാണാനുള്ള സമയം നമുക്കുണ്ടായില്ല. ബാൽക്കണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അത്യാവശ്യം നമ്മുടെ തുണികൾ മുഷിഞ്ഞതൊക്കെ ഇവിടെ തന്നെ ഉണക്കി ഇവിടെ തന്നെ വിരിച്ചിട്ടു കേട്ടോ. ഇവിടെ അഴയൊക്കെ താഴേക്ക് ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് ഫേസ് ചെയ്തിട്ടായിരിക്കുന്നത്. അപ്പോൾ ക്ലിപ്പൊക്കെ ഉണ്ട്. പ്രോപ്പറായിട്ട് വിരിച്ചിട്ടില്ലെങ്കിൽ താഴെ റോട്ടിൽ കൂടെ പോകുന്നവർക്ക് നമ്മുടെ തുണിയൊക്കെ പറക്കിക്കൊണ്ട് നടക്കേണ്ടി വരും. അപ്പം നമ്മൾ തുണിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണക്കി എടുക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് ഡേ ഇൻ ടിരാന ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണേ. ഇവിടുത്തെ സ്റ്റേ ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പാരിറ്റീവ്ലി ചീപ്പറാണ് കേട്ടോ യു കെനേക്കാളും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നായിരിക്കുന്നു. Bye bye.